ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നെക്ക് വർക്കിലുള്ള നൈറ്റീസ് നിങ്ങൾക്ക് ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത് എന്ന് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ലോങ് വീഡിയോ അല്ല, ചെറിയൊരു വീഡിയോ, അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും ഒരു കളർ നിവർത്തിയിട്ടും ബാക്കിയുള്ള കളേഴ്സ് ഫോൾഡ് വൈസും എന്ന രീതിയിൽ പരിചയപ്പെടുത്താം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിന്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ആരെങ്കിലും അറിയാതെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പറും വാട്സപ്പ് നമ്പറും സെയിം ആണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഇടുന്ന വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. കാരണം ഒരുപാട് പേർക്ക് ഉപയോഗമുള്ള നൈറ്റീസ്, നല്ല നല്ല നൈറ്റീസാണ് ഞങ്ങൾ ഓരോ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഡെയിലി വേസ് ആയിക്കോട്ടെ, നൈറ്റീസ് ആയിക്കോട്ടെ, ടോപ്പ് ആയിക്കോട്ടെ, ഇടുന്ന എല്ലാ വീഡിയോസിലും പല ആൾക്കാർക്കും ഗുണമുള്ള ഐറ്റംസാണ്. കച്ചവടത്തിനായിക്കോട്ടെ, സെൽഫ് യൂസിനായിക്കോട്ടെ, ഒരുപാട് പേരുടെ നല്ല നല്ല കസ്റ്റമേഴ്സിന്റെ കമൻറ്റും അതേപോലെ മെസ്സേജൊക്കെ കണ്ട് ഞങ്ങളും സന്തോഷവാനാണ്. കാരണം അത്രയും എല്ലാവരും ഹാപ്പിയാണ് ഞങ്ങളുടെ ഐറ്റംസ് എടുത്തവരൊക്കെ. അപ്പോൾ ഇൻഷാല്ല മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതാ ഒരു നൈറ്റീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ബാക്കി ഇതിന്റെ ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ഹരീഷ് കുമാറാണ്. ഇന്ന് സൺഡേ ആണ്, ഇന്ന് ബാവോട്ടൻ ലീവാണ്. അപ്പോൾ ഇതാ ഒരു നല്ലൊരു നെക്ക് വർക്ക്. ഇത് നിങ്ങൾക്ക് മുമ്പേ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇനിയുള്ള സ്റ്റോക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഫിഫ്റ്റി സിക്സ് സൈസാണ്, ബ്രൗൺ കളറാണ് നിവർത്തി കാണിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ നിങ്ങൾക്ക് എത്ര പീസാണെന്നുള്ളത് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നെക്ക് വർക്കിൽ ഇതാ ഇതിന്റെ ഫസ്റ്റ് കാണിച്ചതിന്റെ കളേഴ്സ് അവൈലബിൾ ഉള്ള കളേഴ്സാണ് ജസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. കോഫി ബ്രൗണ്, പിന്നെ ഇതാ നേവി ബ്ലൂ, ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. പിന്നെ വരുന്നത് ഒരു ഇതാ മെറൂൺ കളറ്, പിന്നെ കോഫിയിൽ തന്നെ ജസ്റ്റ് ഒരു പ്രിൻ്റ് വ്യത്യാസമുള്ളതാണ്. ഓക്കെ, the next design വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ്. ഫിഫ്റ്റി സിക്സ് ആണ് സൈസ് വരുന്നത്. ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിന്റെ അടുത്ത് ചെസ്റ്റ് അളവും വരും. പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെയും നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ എന്നുള്ളത് പരിചയപ്പെടുത്താം. ഇതൊക്കെയാണ് കളർ ചാർട്ട് വരുന്നത്. ജസ്റ്റ് നോക്കിക്കോളൂ. ഇപ്പോൾ കാണിച്ചതിന്റെ കളർ ചേഞ്ചുകൾ ഒക്കെ ലൈറ്റ് കളേഴ്സാണ്. സെയിം ഡിസൈനിൽ ജസ്റ്റ് കളർ ചേഞ്ചേ ഉള്ളൂ. നല്ല പ്യുവർ കോട്ടൺ ആണ്, മെറ്റീരിയൽ കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ ഒന്ന് റേറ്റ് പറഞ്ഞില്ല. റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു സെവൻറ്റി ടു എയ്റ്റിക്കൊക്കെയാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് ഒരു പീസ് എന്ന രീതിയിൽ തരുന്നതാണ്. അയച്ചു തരുന്നവർക്കും അതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അപ്പോൾ ഇൻഷാല്ല പത്ത് പീസിന്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതേ ഐറ്റംസ് നെക്ക് വർക്കുള്ള ഇന്ന് കാണിച്ച ഐറ്റംസൊക്കെ ഇരുന്നൂറ്റി പത്തിന്റെ രൂപയിലും തരുന്നതാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റേറ്റും കാര്യങ്ങളും സൈസൊക്കെ ഇതിൽ വീഡിയോയിൽ പറയുന്നുണ്ട് ഇൻഷാല്ല.
ഇത് അതേപോലെ നെക്സ്റ്റ് ഇത് ഈ ഒരു ഡിസൈന്, ഇത് നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. യെല്ലോ കളറാണ്. The neck work ഉള്ളത്, സിബുള്ള ടൈപ്പ് ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലും ഏതൊക്കെയാണ് കളേഴ്സ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ദാ ഇതിൽ കളർ ചേഞ്ചുകൾ ഒന്ന് ആഷ്, പിന്നെ ഉള്ളത് ഒരു റെഡ് കളറ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു യെല്ലോ. ഓക്കെ, ഇതിലിപ്പോൾ നിലവിൽ മൂന്ന് കളറാണ്. ഒരുപാട് വന്നിരുന്നു, ഒക്കെ കുറേയൊക്കെ സോൾഡ് ഔട്ടായി. അതേപോലെ നെക്സ്റ്റ് ദാ ഈ ഒരു ഡിസൈനാണ്. ഇത് സെയിം കളറിൽ ചെറിയ ചെറിയ ഡിസൈൻ മാറ്റത്തിലാണ് വന്നിരിക്കുന്നത്. ഇതും കുറച്ച് ചെസ്റ്റ് അളവും കൂടുതലാണ്. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവും ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും, കാരണം ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ്. നല്ല പ്യൂർ കോട്ടൺ ആണ്, പ്യൂർ പ്രീമിയം ക്വാളിറ്റിയാണ്. ഓക്കെ, ഈ ഒരു ഡിസൈനിൽ സെയിം കളേഴ്സാണ് ഒക്കെ വരുന്നത്. എല്ലാത്തിൻ്റെയും ഡിസൈൻ മാറ്റമുണ്ട്. അത് കറക്റ്റ് ഡിസൈൻ നോക്കിക്കോളൂ, നല്ല ക്ലിയറിൽ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാത്തിൻ്റെയും ഡിസൈൻ മാറ്റമുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ plus shipping charge, all over India delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണെങ്കിൽ ഒക്കെ സെയിം ചാർജ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈനാണ് ഈ ഒരു ഐറ്റത്തിലുള്ളത്. The next നല്ലൊരു ഡിസൈനാണ്. ഇത് ഒരുപാട് സോൾഡ് ഔട്ടായിട്ട് വീണ്ടും റിപ്പീറ്റ് സ്റ്റോക്ക് വന്ന ഒരു ഐറ്റമാണ്. The pure കോട്ടന്. ഈ പ്രിൻ്റൊന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല, ആരും പേടിക്കണ്ട. പ്രിൻറ്റ് പോകുമ്പോഴത്തേക്ക് നൈറ്റി എന്തായാലും പഴയതാവും, ഓൾഡാവും. എന്നാൽ മാത്രമേ പ്രിൻറ്റ് പോകാൻ സാധ്യതയുള്ളൂ, അല്ലാണ്ട് പെട്ടെന്നൊന്നും പ്രിൻറ്റ് പോയില്ല. അതേപോലെ ത്രീ ഫോർ സ്ലീവാണ്, നെക്കിന് വർക്കുണ്ട്. ഇതാ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, നല്ല ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബ്ലാക്കാണ് ഈ കളറ്. ഇതിൻ്റെ ഏതൊക്കെയാണ് കളർ എന്ന് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ പിന്നെ ഫ്ലവർ ഡിസൈൻ വരുന്നത് നല്ല നല്ല കളർ കോംബോ അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് മെറൂൺ ആണ്, പിന്നെ ഒരു പീച്ച് കളറ്, ഓക്കെ, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ വരുന്നതൊരു മജന്ത കളറാണ്. ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു കോഫി ബ്രൗൺ ആണ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരൊറ്റ പീസേ ഉള്ളൂ, ഇതിൻ്റെ കളർ ചേഞ്ച് ഇല്ല. പിന്നെ ലാസ്റ്റ് നെക്ക് വർക്ക് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് നിവർത്തി പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയുള്ള ഇൻഷാല്ല ഇതാ ഇതൊക്കെ ഇടാനുള്ള വീഡിയോസാണ്. മൺഡേ ഇതാ തിങ്കളാഴ്ച ഇതൊക്കെ ഇൻഷാല്ല, തിങ്കളാഴ്ച മീൻസ് നാളെ നറുക്കെടുപ്പിൻ്റെ കൂടെ ഈ നൈറ്റീസൊക്കെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. നല്ല നല്ല നൈറ്റീസ്, നോർമൽ നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി കാണുക. അതേപോലെ ഇതുവരെ ഇനിയും ഗിവ് വേയിൽ പങ്കെടുക്കാൻ ബാക്കിയുള്ളവരാണെങ്കിൽ ഒന്ന് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗിവ് വേ വീഡിയോ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ കയറി ഒന്ന് പങ്കെടുക്കുക. ഇൻഷാല്ല ഒരുപാട് പേര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ നമ്പർ വൈസോ അല്ലെങ്കിൽ ലിസ്റ്റ് പ്രകാരമോ കറക്റ്റ് ആൻസർ ചെയ്തവരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. ഒന്നുകിൽ ലാസ്റ്റുള്ള അഞ്ചക്ക നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ അവരുടെ പേരും കൂടി ആഡ് ചെയ്യുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ കറക്റ്റ് ആൻസർ ഒരുപാട് പേർ ചെയ്തിട്ടുണ്ട് മാഷാല്ല. ഒരുപാട് പേരുടെ കുറച്ച് പേരുടെയൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട് ചെറിയ ചെറിയ എണ്ണത്തിൻ്റെ ഇതിൽ. അപ്പോൾ ഇൻഷാല്ല ആ വീഡിയോ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് ഗിവ്വേയിൽ പങ്കെടുക്കുക. രണ്ട് പേർക്കാണ് സമ്മാനം പറഞ്ഞിട്ടുള്ളത്. ഏഹ് രണ്ട് പേർക്കും ആ, കിട്ടുന്ന രണ്ട് പേർക്കും നൈറ്റി തന്നെയാണ്. ഏത് നൈറ്റിയാന്നുള്ളത് കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം. ഷോൾ നൈറ്റി ഒഴികെ ഏത് നൈറ്റിയും ഞങ്ങൾ കൊടുക്കുന്നതാണ്. കൊടുത്ത ഗിഫ്റ്റൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. കിട്ടിയവരൊക്കെ വളരെ സന്തോഷവാന്മാരാണ്. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇതുപോലുള്ള ഗിവ് വീഡിയോ ഒക്കെ വരുന്നതാണ്. അപ്പോൾ പങ്കെടുക്കാത്തവർ ഇനിയും പങ്കെടുത്തോളൂ. നാളെ ഈ മൺഡേ തിങ്കളാഴ്ച ഏഴ് മണി വരെ, രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഏഹ് തീർച്ചയായും പങ്കെടുക്കാത്തവരൊന്ന് പങ്കെടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരൊറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ, സബ്സ്ക്രൈബർ ആകണോ എന്നുള്ള ഒറ്റ റൂൾസാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.